നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ് കേട്ടോ. ഇതാണ് ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ അമ്മിനിക്കാട് നിന്നും ഒരു 500 മീറ്റർ ദൂരം യാത്ര ചെയ്ത മനോഹരമായിട്ടുള്ള ഗ്രാമ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഗണപതിക്കും ഭഗവതിക്കും നാഗങ്ങൾക്കും മുനീശ്വരനും ഇവിടെ പ്രതിഷ്ഠകളുണ്ട് കേട്ടോ. ഇവിടെ 3 കാര്യസാധ്യ പൂജ കഴിച്ചു കഴിഞ്ഞാൽ ഏത് ഉദ്ദിഷ്ട കാര്യവും സാധിച്ച് സങ്കട നിവാരണം ഉണ്ടാവും എന്നാണ് അവിടെ വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള ഭക്തർ പറയണത്. അപ്പോൾ അത് സത്യമാണെന്ന് കുറേ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇത് റീൽസും ഷോർട്സും ആണ്. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഈ ക്ഷേത്രം നമ്മുടെ അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും ഒക്കെ എത്തണമെങ്കിൽ നിങ്ങൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ ഞാനിതിൻ്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഒരുപാട് ചരിത്രവും ഐതിഹ്യവും ഉറങ്ങുന്ന ഒരു ക്ഷേത്രമാണിത്. അതെല്ലാം നമുക്കിതിൻ്റെ മുഴുവൻ വീഡിയോയിൽ അറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടോ.